രാത്രിയോടെ ആ ഉത്തരവ് കൈമാറുമെന്നുള്ള വിവരം ലഭിക്കുകയാണ്. സുനിൽ, നമുക്ക് രാത്രിയോടെ ഉത്തരവ്, ഔദ്യോഗികമായ ഉത്തരവ് അറിയാനാകും അല്ലേ?
അസ്മൃതി, തീർച്ചയായും രാത്രിയോടെ ഔദ്യോഗിക ഉത്തരവ് yemen ഭരണകൂടത്തിൽ നിന്ന് ഇറങ്ങും എന്നതാണ് ഏറ്റവും പുതുതായി വരുന്ന വിവരം. അങ്ങനെ ഈ ഒരു ചർച്ചയിൽ ഇപ്പോൾ അന്തിമ തീരുമാനം ആയിരിക്കുന്നു. ആ തീരുമാനം അംഗീകരിച്ചുകൊണ്ട് yemen ഭരണകൂടം ഇപ്പോൾ രാത്രിയോടുകൂടി നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചുകൊണ്ടുള്ള പുതിയ ഉത്തരവ് ഇറക്കാൻ പോവുകയാണ്. ഏതായാലും കഴിഞ്ഞ ദിവസമാണ് പതിനാറാം തീയതി, ഈ മാസം പതിനാറാം തീയതി വധശിക്ഷ നടപ്പാക്കാനുള്ള തീരുമാനം എടുക്കുകയും അത് പ്രഖ്യാപിക്കുകയും ചെയ്തത്. ഏതായാലും അതിന് പിന്നാലെ നടന്ന അടിയന്തര ചർച്ചകൾക്കൊടുവിൽ ഏതായാലും ഇപ്പോൾ ആ ചർച്ചകളിൽ വന്നിട്ടുള്ള തീരുമാനങ്ങൾ yemen ഭരണകൂടം അംഗീകരിക്കുകയാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ നിമിഷപ്രിയയുടെ നാളെ നടത്താനിരുന്ന വധശിക്ഷ ഇപ്പോൾ മരവിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനത്തിലേക്ക് yemen ഭരണകൂടം പോവുകയാണ്. അതേസമയം വധശിക്ഷ റദ്ദാക്കുന്നില്ല, വധശിക്ഷ നടപ്പാക്കുന്നതാണ് ഇപ്പോൾ റദ്ദാക്കുന്നത്. അത്തരം നടപടികളിലേക്ക് തീർച്ചയായും അടുത്ത ഘട്ടത്തിൽ മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. അതിന് ഇനി ഈ കുടുംബം ദിയാധനം സ്വീകരിച്ചുകൊണ്ട് മാപ്പപേക്ഷ മാപ്പ് നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകിക്കൊണ്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തണം. അതിന്റെ ഭാഗമായുള്ള സാങ്കേതിക നടപടിക്രമങ്ങളുണ്ട്. അതിനുശേഷമാകും അത്തരത്തിലുള്ള ഒരു തീരുമാനം ഉടനെ ഉണ്ടാവുക. ഏതായാലും ഇപ്പോൾ ചർച്ചകളുടെ പുരോഗതി എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ ചർച്ചകൾ വീണ്ടും തുടരേണ്ടതിന്റെ സാഹചര്യത്തിൽ മാത്രമല്ല ഈ ഒരു ദിയാധനം സംഘടിപ്പിച്ച് നൽകേണ്ട ഒരു സാവകാശം, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. നിലവിൽ ചർച്ച ചെയ്യപ്പെടുന്നതിനനുസരിച്ച് പത്ത് ലക്ഷം ഡോളറാണ് ഈ കുടുംബത്തിന് ദിയാധനമായി നൽകുക എന്നാണ് പറയുന്നത്. ഏതായാലും അത്രയും തുക സമാഹരിക്കാൻ ഏതാണ്ട് എട്ടര കോടിയോളം രൂപ വരും. അത്രയും തുക സമാഹരിക്കാൻ കുറച്ച് സാവകാശം വേണ്ടി വരും. ഒരുപാട് പേർ ഈ ഒരു പണം നൽകാൻ തയ്യാറായി ഒക്കെ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. നിമിഷപ്രിയ സേവ് ഫോറം ഒക്കെ തന്നെ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ പറഞ്ഞത് എത്ര പണം വേണമെങ്കിലും സമാഹരിച്ച് നൽകാൻ തയ്യാറാണ്. കാരണം ഇതൊരു ജീവന്റെ പ്രശ്നമാണ്. അപ്പോൾ ഒരു ജീവൻ രക്ഷിക്കാൻ എത്ര പണം വേണമെങ്കിലും നൽകാം എന്ന് നിമിഷപ്രിയ സേവ് ഫോറം ഇന്നലെ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ദിയാധനം നൽകുന്നതിനുള്ള ഒരു സാവകാശം വേണം. അതുകൊണ്ട് അതിനുള്ള കുറച്ച് നടപടിക്രമങ്ങളുണ്ട്. അതിനു മുന്നോടിയായി ഏതായാലും ഈ ചർച്ചകളിൽ പുരോഗതി ഉണ്ടായ പശ്ചാത്തലത്തിൽ തൽക്കാലം വധശിക്ഷ നടപ്പാക്കുന്നത് മരവിപ്പിക്കുകയാണ്. ഏതായാലും അതിന്റെ ഉത്തരവാണ് ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഇറങ്ങാൻ പോകുന്നത്. ഇന്നലെയും ഇന്നുമായി നടന്ന ചർച്ചകളിൽ ആ തീരുമാനമുണ്ടായി. ആ തീരുമാനം ഇപ്പോൾ പുറത്തു വരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഔദ്യോഗിക ഉത്തരവ് വൈകിട്ടോടെ പുറത്തിറങ്ങാൻ പോകുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് yemen പൗരൻ കൊല്ലപ്പെടുന്നത്. ഈ സംഭവത്തിൽ അറസ്റ്റിലായ നിമിഷപ്രിയ അപ്പോൾ തന്നെ ഈ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിലാണ് നിമിഷപ്രിയയ്ക്ക് yemen കോടതി വധശിക്ഷ നൽകുന്നത്. പിന്നീട് yemen സുപ്രീം കോടതിയും അത് ശരിവെക്കുകയും ചെയ്തു. ഏതായാലും ആ ഒരു ശിക്ഷയാണ് നാളെ നടപ്പാക്കാനിരുന്നത്. ഇതിനു മുൻപ് പലതവണ ഈ നിമിഷപ്രിയ സേവ് ഫോറം ഒക്കെ തന്നെ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈ വിഷയത്തിൽ ശക്തമായ ഇടപെടൽ നടത്തിയിരുന്നു. പല തലങ്ങളിൽ ചർച്ചകൾ നടത്തിയിരുന്നു. പക്ഷേ ഈ കൊല്ലപ്പെട്ട yemen പൗരന്റെ കുടുംബാംഗങ്ങൾ ഈ ചർച്ചയിൽ പങ്കാളികളായിരുന്നില്ല. അതേസമയം ഇന്നലെയും ഇന്നുമായി നടന്ന ചർച്ചയിൽ കൊല്ലപ്പെട്ട yemen പൗരന്റെ കുടുംബാംഗങ്ങൾ, പ്രത്യേകിച്ച് yemen പൗരന്റെ സഹോദരനടക്കം ഈ ചർച്ചയിൽ പങ്കാളിയായി. അങ്ങനെ ആ കുടുംബത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ സാധിച്ചു. ആ ദിയാധനം എന്ന ശരീഅത്ത് നിയമപ്രകാരമുള്ള ദിയാധനം നൽകിക്കൊണ്ട് കുറ്റവാളിക്ക് മാപ്പ് നൽകുന്ന നടപടിയിലേക്ക് നീങ്ങാൻ ഇപ്പോൾ കുടുംബം തയ്യാറായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം. അപ്പോൾ അതിന്റെ നടപടിക്രമങ്ങൾക്ക് വേണ്ടി കുറച്ച് സാവകാശം വേണ്ടി വരും. അതിന് മുന്നോടിയായി നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് മരവിപ്പിക്കാനുള്ള തീരുമാനം yemen ഭരണകൂടം എടുക്കുകയാണ്. അതിന്റെ ഔദ്യോഗിക ഉത്തരവ് ഏതാനും നിമിഷങ്ങൾക്കകം ഒരുപക്ഷെ രാത്രിയോടുകൂടി ഇറങ്ങാൻ പോവുകയാണ്. അതായാലും വലിയ ആശ്വാസം നൽകുന്ന തീരുമാനം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ മണിക്കൂറുകളിലൊക്കെ തന്നെ എല്ലാവരും ഈ ഒരു തീരുമാനം പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയായിരുന്നു. ഇന്നലെ കേന്ദ്ര സർക്കാരും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. നല്ല തീരുമാനം yemen ഇൽ നിന്ന് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് അറ്റോർണി ജനറൽ ഇന്നലെ സുപ്രീം കോടതിയെ അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിവെക്കുകയും ഒക്കെ തന്നെ ചെയ്തത്. ഏതായാലും ഈ വിഷയത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു ലക്ഷ്യത്തിലേക്ക് വന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. തുടക്കം മുതൽ തന്നെ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ സാധ്യമായതെല്ലാം ചെയ്യും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഒരുപാട് പരിമിതികളുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. കാരണം ദിയാധനം ഉൾപ്പെടെയുള്ളവ നൽകി ഈ ഒരു ശിക്ഷയിൽ നിന്ന് ഇളവ് നേടുന്ന നടപടികളിലേക്ക് പോകുന്നത് നയപരമായി സർക്കാരിന് യോജിക്കാൻ കഴിയാത്ത ഒരു വിഷയമാണ് എന്നൊക്കെയാണ് വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ അക്കാര്യത്തിലുള്ള പരിമിതികളുണ്ടെങ്കിൽ പോലും ഒരു മനുഷ്യജീവന്റെ കാര്യം കണക്കിലെടുത്തുകൊണ്ട് ഈ വിഷയത്തിൽ സാധ്യമായത് ചെയ്യും എന്നാണ് കേന്ദ്ര സർക്കാരും വ്യക്തമാക്കിയത്. yemen ഉമായി നേരിട്ട് നയതന്ത്ര നീക്കം നടത്തുന്നതിന് പരിമിതിയുള്ളതുകൊണ്ട് മറ്റ് ഡിപ്ലോമാറ്റിക് ചാനലുകൾ വഴി ഇക്കാര്യത്തിൽ നീക്കം നടത്തി നടത്തുന്നുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയത്. ഇതുകൂടാതെ ഏറ്റവും നിർണായക നിർണായകമായത് നേരത്തെ ജിമ്മി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ kanthapuram അബൂബക്കർ മുസ്ലിയാരുടെ പ്രതിനിധികൾ നടത്തിയ ചർച്ചകൾ തന്നെയാണ്. സൂഫി പണ്ഡിതന്റെ നേതൃത്വത്തിൽ നടന്ന ഈ ചർച്ചയിൽ തന്നെയാണ് ഇപ്പോൾ ഒരു വലിയ പുരോഗതി ഉണ്ടായിരിക്കുന്നത്. അത് ഈ കുടുംബവുമായി നേരിട്ട് ചർച്ച നടത്താൻ സാധിച്ചു, അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ സാധിച്ചു. ഏതായാലും ആ ഒരു ചർച്ചയിൽ ഇപ്പോൾ ഒരു അന്തിമ തീരുമാനം ഉണ്ടായിരിക്കുന്നു. നിമിഷപ്രിയയ്ക്ക് ആശ്വാസമായ തീരുമാനം വരികയാണ്. നിമിഷപ്രിയയുടെ അമ്മ ഇപ്പോഴും yemen ഇൽ തന്നെ തങ്ങുകയാണ്. നേരത്തെ ദില്ലി ഹൈക്കോടതിയുടെ പ്രത്യേക അനുമതിയോടുകൂടിയാണ് നിമിഷപ്രിയയെ കാണാനുള്ള കാണാനായി yemen ഇലേക്ക് പോകുന്നതിന് നിമിഷപ്രിയയുടെ അമ്മയ്ക്ക് ദില്ലി ഹൈക്കോടതി പ്രത്യേക അനുമതി നൽകിയത്. ആ അനുമതിയോടെയാണ് നിമിഷപ്രിയയുടെ അമ്മ yemen ഇലേക്ക് പോവുകയും അവിടെ താമസിക്കുകയും ചെയ്യുന്നത്. ഏതായാലും ജയിലിൽ നിന്ന് nimisha priya ഏറ്റവും അവസാനം അയച്ച സന്ദേശത്തിൽ പറയുന്നത് താൻ എന്തിനാണ് ഇങ്ങനെയൊരു കൊലപാതകം ചെയ്തത് എന്നത് ആരും ചോദിക്കുന്നില്ല എന്നാണ് nimisha priya ആ ഒരു അവസാന സന്ദേശത്തിൽ ചൂണ്ടിക്കാണിച്ചത്. തന്നെ രക്ഷിക്കണം, തന്നെ രക്ഷിക്കാനായി സാധ്യമായതെല്ലാം ചെയ്യണം എന്നാണ് നിമിഷപ്രിയ അവസാന സന്ദേശത്തിലൂടെ പറഞ്ഞത്. ഏതായാലും അതിനുവേണ്ടി തീർച്ചയായും എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് വന്നു. വ്യവസായികൾ അടക്കമുള്ളവർ, kanthapuram ഉൾപ്പെടെയുള്ളവർ, മറ്റ് പല പ്രതിനിധികൾ, ഒപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ, ഏതായാലും ഇതെല്ലാം തന്നെ വിജയം കാണുകയാണ്. അതിന്റെ ഔദ്യോഗിക ഉത്തരവ് ഏതായാലും മണിക്കൂറുകൾക്കകം ഇറങ്ങാൻ പോവുകയാണ്.
അതാണ് കാത്തിരിക്കുന്നതും. ഔദ്യോഗികമായ ഉത്തരവ് ഇറങ്ങാൻ രാത്രിയാകും. രാത്രിയോടെ ആ ഉത്തരവ് കൈപ്പറ്റാനാകും എന്നുള്ളതാണ് പ്രതീക്ഷ. ആക്ഷൻ കൗൺസിലും അത് പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും kanthapuramത്തിന് നന്ദി എന്ന് കുടുംബം പ്രതികരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കുടുംബത്തെ സംബന്ധിച്ച് ഏറ്റവും ഒടുവിൽ kanthapuramത്തിന്റെ ഇടപെടൽ നിർണായകമായിരിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിരന്തരം ഇടപെടൽ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ കേന്ദ്രം സുപ്രീം കോടതിയുടെ ഇടപെടൽ സുപ്രീം കോടതിയോട് പറഞ്ഞത് അതിൽ പരിമിതിയുണ്ട് എന്നുള്ളതാണ്. ആ പരിമിതി എന്നുള്ളത് അവിടെ ആഭ്യന്തര കലാ കലാപം നടക്കുന്നു. മാത്രമല്ല ഭരണകൂടവുമായുള്ള ചർച്ചയല്ല, കുടുംബവുമായുള്ള ചർച്ചയാണ് ഏറ്റവും പ്രധാനം. അതിൽ കേന്ദ്ര സർക്കാരിന് പരിമിതികൾ ഉണ്ടായിരുന്നു. ആ തലാലിന്റെ കുടുംബവുമായുള്ള ചർച്ചയാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. പക്ഷേ അതിൽ ഇടപെടാനായിരിക്കുന്നത് മതപണ്ഡിതർക്കാണ്. മതപണ്ഡിതരെ ഇടപെടിച്ചത് kanthapuram Abubakar മുസ്ലിയാരാണ്. ആ ഇടപെടൽ ഫലം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി അങ്ങോട്ട് ദിയാധനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം, അത് എട്ടര കോടിയോളമാണ് അവർ ആവശ്യപ്പെടുന്നത്. പത്ത് ലക്ഷം ഡോളർ. ആ എട്ടര കോടി എങ്ങനെ സമാഹരിക്കും, അതിലെ വേഗം ഒക്കെ പ്രധാനമാണ്. എത്ര ദിവസത്തിനകം അവർ സമയം നിശ്ചയിക്കുമോ എന്നടക്കമുള്ള കാര്യമുണ്ട്. ആക്ഷൻ കൗൺസിലിനെ സംബന്ധിച്ച് ഇനി നിർണായകമായ ദിവസങ്ങൾ തന്നെയാണ്. ഒരുപാട് മനുഷ്യസ്നേഹികൾ ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. സഹായധനത്തിന് കൂടുതൽ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പിന്തുണ ഇനിയും ശക്തമായി നൽകേണ്ടി വരും. പാലക്കാട് സ്വദേശിയായ പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ നിമിഷപ്രിയ രണ്ടായിരത്തി എട്ടിലാണ് പഠനശേഷം നേഴ്സായി yemenൽ എത്തുന്നത്. അവിടെ പിന്നീട് വിവാഹം കഴിച്ച ശേഷം ഭർത്താവ് ടോമിയും ഒരുമിച്ച് സ്വകാര്യ കമ്പനിയിൽ ജോലി നേടുകയായിരുന്നു. അതിനിടയിലാണ് ഇവർ തലാൽ അബ്ദുൽ മഹദി എന്ന yemen പൗരനെ പരിചയപ്പെട്ടതും കച്ചവട പങ്കാളിത്തത്തിൽ ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിക്കുകയും ചെയ്തത്. പിന്നീടുണ്ടായ സംഘർഷങ്ങളാണ്, അവർക്കിടയിലുണ്ടായ ഭിന്നിപ്പാണ് ഒരു കൊലപാതകത്തിലേക്ക് അത് എത്തിച്ചത്. അതിൽ തലാലിന്റെ ഭാഗത്തുണ്ടായ ചതിയുടെ ഒരു കഥ നിമിഷപ്രിയയുടെ കുടുംബത്തിന് ചൂണ്ടിക്കാണിക്കാനുണ്ട്. പലതും വിശ്വസിപ്പിച്ച് പണം മുഴുവൻ കൈക്കലാക്കി പാസ്പോർട്ട് അടക്കം പിടിച്ചു വെച്ചു. അങ്ങനെയൊരു വൈകാരിക നിമിഷത്തിൽ ചെയ്ത കൊലപാതകം എന്നുള്ളതാണ് നിമിഷപ്രിയ അതിൽ പറയുന്നത്.